ഇന്നത്തെ വീഡിയോയിൽ ഒരു 5 action thriller സിനിമയുടെ വിശേഷങ്ങളാണ് നോക്കുന്നത്. അതും നമുക്കേറെ പരിചിതമായിട്ടുള്ള ഇക്വലൈസറോ ജോൺ വീക്കോ അല്ലെങ്കിൽ മിഷൻ ഇമ്പോസിബിളോ ആ ഒരു റേഞ്ച് സിനിമകളല്ല, അത്രയും ഒരു ലെവലിൽ എത്താത്ത അല്ലെങ്കിൽ അത്രയും പോപ്പുലർ ആകാത്ത സിനിമകളിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു 5 action thriller സിനിമകൾ. അഞ്ചെണ്ണവും അടിപൊളി സിനിമകൾ തന്നെയാണ്. അപ്പൊ എന്തായാലും അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പറഞ്ഞ പോലെ തന്നെ അഞ്ചാമത്തെ പൊസിഷനിലുള്ള ചിത്രം 2023 പുറത്തു വന്ന ഒരു അമേരിക്കൻ action thriller മൂവിയാണ് the killer. സിനിമയുടെ ആരംഭത്തിലോട്ട് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ അദ്ദേഹം ഒരു അസാസിനാണ്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആരെയും കൊല്ലും, ആ ഒരു ക്യാരക്ടറാണ് നമ്മുടെ കഥാനായകനുള്ളത്. അപ്പം ഇതിന്റെ ആരംഭത്തിൽ, കഥയുടെ ആരംഭത്തിൽ അദ്ദേഹം പാരീസിലുള്ള ഒരു ഹോട്ടൽ റൂമിലാണ്. അവിടെ വന്നേക്കുന്നത് ഈ ലക്ഷ്യം കൊണ്ട് തന്നെയാണ്. ഒരാളെ കൊല്ലാനുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് അവിടെ വന്നേക്കുന്നത്. അദ്ദേഹം താമസിക്കുന്ന റൂമിന്റെ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് കൊല്ലപ്പെടേണ്ട ആളുടെ വിൻഡോ കാണാൻ പറ്റും. അപ്പൊ അദ്ദേഹം റെഡിയായിട്ട് ഇരിക്കുകയാണ്. ഈ കൊല്ലപ്പെടേണ്ട ആൾ ആ സ്പോട്ടിൽ വന്നു, ഇദ്ദേഹം വെടിവെച്ചു. പക്ഷേ ഈ വെടി കൊള്ളുന്നില്ല, അയാൾ മരിക്കുന്നില്ല, അദ്ദേഹത്തിന് ഈ വെടി കൊള്ളുന്നില്ല. അപ്പൊ പിന്നെ നമ്മുടെ കഥാനായകന് കാര്യം പിടികിട്ടി, ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ സംഗതി വഷളാകും, കാര്യങ്ങളൊക്കെ മാറും, പോലീസുകാർ വരും. അപ്പൊ അത് അദ്ദേഹം നമ്മുടെ കഥാനായകൻ എത്രയും വേഗം റെഡിയായിട്ട് തന്റെ കയ്യിലുള്ള കള്ള പാസ്പോർട്ട് ഉപയോഗിച്ച് തന്റെ നാട്ടിലോട്ട് അമേരിക്കയിലോട്ട് തിരിച്ചു വരുവാണ്. അവിടെ വന്ന് വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് വീട് ഓൾറെഡി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന തന്റെ കാമുകിയും വളരെ എന്താ പറയുക ആക്രമിച്ച് വയ്യാത്തൊരവസ്ഥയിലാണ്. ഇനി നമുക്ക് ഏകദേശം കഥ ചിന്തിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിന്തിച്ചു നോക്കുമ്പോൾ അറിയാം ഇത്രയും വലിയ തില്ലാലങ്കടിയായിട്ടുള്ള നമ്മുടെ കഥാനായകനോട് ഇത് ചെയ്യാൻ ധൈര്യം കാണിച്ചവൻ ആരാ, അല്ലെങ്കിൽ പിന്നെ ഇനി അവന്റെ അവസ്ഥ എന്താ. എന്തായാലും മുന്നോട്ട് സിനിമ പോകുന്ന അത്യാവശ്യം നല്ലപോലെ ത്രില്ലിങ്ങും എൻഗേജിങ്ങും ഒക്കെ ആയിട്ട് തന്നെയാണ്. ഞാൻ ഈ സിനിമയിലോട്ട് വരാനുണ്ടായ കാരണം അത് ഇതിന്റെ ഡയറക്ടർ ഡേവിഡ് ഫിഞ്ചർ തന്നെയാണ്. കാരണം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും അറിയാം, എടുത്തു നോക്കുവാണെങ്കിൽ ഒത്തിരി ഒത്തിരി നല്ല സിനിമകളുണ്ട്. ഞാൻ അധികം സിനിമകൾ കണ്ടിട്ടില്ല. കണ്ടിട്ടുള്ള സിനിമകളിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗോൺ ഗേൾ എന്ന് പറഞ്ഞ ഒരു സിനിമയായിരുന്നു. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇതിലോട്ട് വരാനുണ്ടായ കാരണം. അതൊരു അടിപൊളി സിനിമയാണ്, കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമ കാണണം. അപ്പൊ ഞാൻ ഈ സിനിമയിലോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ the killer എന്ന ഈ സിനിമയെ പറ്റി പറയുമ്പോൾ അത്രത്തോളം അങ്ങ് ബിൽഡപ്പ് ചെയ്ത് വെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ നായകൻ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അത്രത്തോളം എഴുതപ്പെട്ടിട്ടുണ്ട് സിനിമയ്ക്കുള്ളിൽ, അല്ലെങ്കിൽ അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് നായകനുള്ളത്.
പക്ഷെ ആ ഒരു രീതിയിൽ വില്ലൻ കഥാപാത്രത്തിന്റെ ക്യാരക്ടർ എഴുതപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അത്രത്തോളം ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല ആ ഒരു കഥാപാത്രത്തിന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്രത്തോളം ഈ സിനിമ ബിൽഡപ്പ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്. എന്ന് കരുതി സിനിമ മോശം എന്നല്ല, നല്ലപോലെ എൻഗേജിങ്ങും ത്രില്ലിങ്ങും ആയിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഇതിലെ കഥാനായകൻ മൈക്കിൾ ഫാസ്ബെൻഡർ, അദ്ദേഹത്തിന്റെ അഭിനയം കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെയാണ്, ത്രില്ലിംഗ് ആയിട്ട് തന്നെ അല്ലെങ്കിൽ എൻഗേജിങ് ആയിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. എനിക്ക് സിനിമ അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ സിനിമ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും സിനിമ കാണുക. നെറ്റ്ഫ്ലിക്സിൽ തമിഴ് ഡബിൽ വരെ സിനിമ അവൈലബിൾ ആണ്, സബ് ടൈറ്റിലും ഉണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ പൊസിഷനിലുള്ള ചിത്രം ഒരു സൗത്ത് കൊറിയൻ action thriller മൂവിയാണ് the child. സിനിമയുടെ ആരംഭത്തിലോട്ട് ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ കഥാനായകൻ അദ്ദേഹം ഒരു ബോക്സറാണ്. ബെറ്റ് മാച്ച് ഒക്കെ കെട്ടി അതിൽ പോയി മത്സരിച്ച്, അത് ഇല്ലീഗലായിട്ട് പോയി മത്സരിച്ച് വിജയിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടൊക്കെയാണ് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയും സ്ഥിരരോഗിയാണ്. അതുകൊണ്ട് വീട്ടിലെ ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ ഓടുന്ന അല്പം കഠിനമായിട്ട് തന്നെയാണ്. അച്ഛൻ്റെ സപ്പോർട്ടൊന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ചെറിയ വിദ്വേഷമുണ്ട് അച്ഛനോട്. കാരണം ഇദ്ദേഹത്തിന്റെ അച്ഛൻ കൊറിയക്കാരനും അമ്മ ഫിലിപ്പീൻസുമാണ്. അപ്പം അച്ഛനോട് ചെറിയ വിദ്വേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ദിവസം ഒരു അഡ്വക്കേറ്റ് വരുന്നതും അദ്ദേഹത്തോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത്. അച്ഛൻ്റെ അവസ്ഥ, അതായത് കൊറിയയിൽ അച്ഛൻ്റെ അവസ്ഥ വളരെ മോശമാണ്, ഇന്നോ നാളെയോ പോകാന്നുള്ള രീതിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ അവസാനമായിട്ട് തൻ്റെ മകനെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. നിനക്കും അവസാനമായിട്ട് വേണമെങ്കിൽ അച്ഛനെ ഒന്ന് കാണാം, ഒന്ന് വേണമെങ്കിൽ കൊറിയ വരെ പോകാം എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് മകൻ്റെ അടുത്തേക്ക് ഒരു അഡ്വക്കേറ്റ് വരുവാണ്. അപ്പൊ പുള്ളിയും ചിന്തിച്ചു, എന്താ ഇനിയിപ്പം ഒന്ന് കണ്ടേക്കാം, വേറെ വഴി കാര്യങ്ങളൊന്നുമില്ലല്ലോ, അപ്പൊ ഒന്ന് കണ്ടേക്കാം എന്നുള്ള രീതിയിൽ കൊറിയയിലോട്ട് ഫ്ലൈറ്റ് കയറുകയാണ് നമ്മുടെ കഥാനായകൻ. പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയ്ക്കുള്ളിലുള്ളത്. ഞാൻ അഞ്ചാമത്തെ പൊസിഷനിലുള്ള ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതില് വില്ലന്റെ ക്യാരക്ടർ അത്രത്തോളം എഴുതപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരു വില്ലൻ അതിനകത്തില്ല. പക്ഷെ ഈ സിനിമയിലോട്ട് വരുമ്പോൾ അത് നേരെ തിരിച്ചാണ്. രണ്ട് പവർഫുൾ ആയിട്ടുള്ള വില്ലന്മാർ തീർച്ചയായിട്ടും സിനിമയ്ക്കുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അപ് ടു എൻഡ് ഇവരുടെ ഇന്ററാക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് up to end cinema edge to edge തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ത്രില്ലിംഗ് ആയി അല്ലെങ്കിൽ എൻഗേജിങ് ആയി തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ഒരു കാര്യവും. എനിക്ക് സിനിമ നല്ലപോലെ തന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതുപോലെ തന്നെ മൂന്നാമത്തെ പൊസിഷനിലുള്ള ചിത്രം ഒരു ഹിസ്റ്റോറിക്കൽ action drama മൂവിയാണ് sisu. സിനിമയുടെ ആരംഭത്തിലോട്ട് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ അദ്ദേഹം അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരു ആളാണ്, വയസ്സായിട്ടുണ്ട് പുള്ളിക്ക്. ഇങ്ങനെ പലയിടങ്ങളിലും പോയിട്ട് കുഴിച്ചു നോക്കി അവിടെ നിന്ന് കിട്ടുന്ന സ്വർണം, ചെറിയ അംശ സ്വർണം കൊണ്ടൊക്കെ അത് കളക്ട് ചെയ്ത് അങ്ങനെ ജീവിച്ചു പോവുകയാണ് അദ്ദേഹം. ഇങ്ങനെ ഒരിടത്ത് ചെന്ന് അവിടെ കുഴിക്കുമ്പോഴാണ് അവിടെ നിന്ന് വലിയ ക്വാണ്ടിറ്റി, വലിയ അളവിൽ സ്വർണം കിട്ടുന്നത്. ഇത് പീസ് പീസാക്കി ബാഗിലൊക്കെ ഇട്ട് അദ്ദേഹം ഇങ്ങനെ പോരുമ്പോൾ വരുന്ന വഴിക്ക് വെച്ച് നാർസിസ് ആർമീനെ കണ്ടുമുട്ടുന്നു.
ആദ്യം ഇവർ വിചാരിക്കുമ്പോൾ കിളവൻ പൊക്കോട്ടെ, അതുകൊണ്ട് എന്നെ ചെയ്യാനാ, പുള്ളി പോട്ടെ എന്നുള്ള രീതിയിൽ അവർ ഇങ്ങനെ മുന്നോട്ട് വരാൻ ഒരുങ്ങുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് ഗോൾഡാണെന്ന് മനസ്സിലാക്കി ഇദ്ദേഹത്തെ ആക്രമിക്കാനായിട്ട് വരുന്നത്. ഇദ്ദേഹത്തെ ഈ ആർമി വളരെ വില കുറച്ച് കണ്ടു. അദ്ദേഹം വയസ്സനല്ലേ, എന്നാ ചെയ്യാനാ, അങ്ങനെ വില കുറച്ച് കണ്ടു. അത് തന്നെയാണ് അവർക്ക് പറ്റിയ അബദ്ധവും. പിന്നീട് മുന്നോട്ട് നടക്കുന്ന സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ സിനിമ ഞാൻ കാണാനിടയായ കാരണം എന്തെന്ന് വെച്ചാൽ മറ്റ് സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റയിൽ ഇവിടെയൊക്കെ ഭയങ്കര രീതിയിൽ ഹൈപ്പിൽ കേട്ടതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമയിലോട്ട് വന്നത്. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അത്രത്തോളം ഉണ്ടോ എന്നുള്ളൊരു ചോദ്യവും എൻ്റെ മനസ്സിൽ തീർച്ചയായിട്ടും വന്നു. നല്ല രീതിയിൽ മേക്കിംഗ് ഉണ്ട്, പക്കാ മേക്കിംഗ് ക്വാളിറ്റി ഉണ്ട്, എല്ലാ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റും അതേ രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലപോലെ മേക്ക് ചെയ്ത് കൊണ്ടുവന്ന നല്ലൊരു സിനിമ തന്നെയാണ്. പക്ഷെ സ്റ്റോറി ലൈനൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനാണ് തീർച്ചയായിട്ടും സിനിമയ്ക്കുള്ളിലുള്ളത്. എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ action thriller സിനിമാ പ്രേമികൾക്ക് പക്ക ട്രീറ്റ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. അല്ലാത്ത ജനറൽ ഓഡിയൻസിനെ സംബന്ധിച്ച് അത്രത്തോളം ഒരു എഫക്റ്റ് ഉണ്ടാകുമോ സിനിമയിൽ നിന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ action thriller സിനിമാ പ്രേമികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ കണ്ടോളൂ. അടിപൊളിയായിട്ടുള്ള ഒരു ട്രീറ്റ് സിനിമ നിങ്ങൾക്ക് തരും. ഇതും ഈ പറയുന്ന രീതിയിൽ ഫാമിലിക്കും കുട്ടികൾക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും അല്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ പൊസിഷനിലുള്ള ഒരു ചിത്രമാണ് ഒരു സൗത്ത് കൊറിയൻ action thriller മൂവിയാണ് Kill Boksoon. ചിത്രത്തിലെ നമ്മുടെ കഥാനായിക ഗിൽ ബോക്സൂൺ, പുള്ളിക്കാരി ഒരു കോൺട്രാക്ട് കില്ലറാണ്. അത് പുള്ളിക്കാരിയുടെ കഥാനായികയുടെ പ്രൊഫഷനാണ്. അതുപോലെ തന്നെ സിനിമയ്ക്ക് മറ്റൊരു ഇമോഷണൽ സൈഡ് കൂടിയുണ്ട്. നമ്മുടെ നായിക, അദ്ദേഹത്തിന് ഒരു മകളുണ്ട്. ഈ മകളും അവരും തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു ഇമോഷണൽ സൈഡ് കൂടി സിനിമയ്ക്കുണ്ട്. അപ്പൊ ഈ കോൺട്രാക്ട് കില്ലിംഗ് എന്നുള്ളത് നമ്മുടെ നായികയുടെ പ്രൊഫഷനാണ്, അല്ലെങ്കിൽ അതൊരു കോൺട്രാക്ട് കില്ലിംഗ് കമ്പനിയാണ്, ഏജൻസിയാണ്. അപ്പൊ അതിനൊരു തലവനുണ്ട്. ഒന്നാമത് നമ്മുടെ കഥാനായിക തന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടറാണ് സിനിമയ്ക്കുള്ളിൽ. അപ്പം അദ്ദേഹത്തിന്റെ ഈ തലവൻ അത് ഡബിൾ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. പിന്നെ അവിടെ നടക്കുന്ന ചില കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. എനിക്ക് എന്തായാലും ഈ സിനിമയിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യം ഒന്ന് അതിന്റെ ക്ലൈമാക്സ് തന്നെയാണ്. അതുപോലെ തന്നെ അതിന്റെ ആ ഇമോഷണൽ സൈഡ് നമുക്ക് മുന്നിൽ പ്രസന്റ് ചെയ്ത ആ ഒരു രീതി, അത് രണ്ടും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ക്ലൈമാക്സ്. തീർത്തും സിനിമ അപ് ടു എൻഡ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ജോൺ വിക്ക് ഒക്കെയാണ് ഓർമ്മ വന്നത്. അപ്പൊ ജോൺ വിക്ക് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടോളൂ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് സിനിമ തരും. പിന്നെ ഇമോഷണൽ സൈഡൊക്കെ പ്രസന്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അല്പം ലാഗ് കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. അപ് ടു എൻഡ് സിനിമ കാണുമ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെ സിനിമ തരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സിനിമയും ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടും ഒന്നും കാണാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം വയലൻസ് കാര്യങ്ങൾ സിനിമയിലുണ്ട്. അതുപോലെ തന്നെ സെക്ഷൽ കണ്ടന്റുകളും ഈ സിനിമയ്ക്കുള്ളിലുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ സിനിമ അവൈലബിൾ ആണ്. കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക. സബ് ടൈറ്റിലടക്കം സിനിമയുണ്ട്. അതുപോലെ തന്നെ ആദ്യ പൊസിഷനിലുള്ള സിനിമ, ഫസ്റ്റ് പൊസിഷനിലുള്ള സിനിമ ഒരു അമേരിക്കൻ ആക്ഷൻ വാർ ഡ്രാമ മൂവിയാണ് Guy Ritchie's The Covenant. സിനിമയുടെ ആ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് അമേരിക്കയ്ക്കുള്ളിൽ കയറി അഫ്ഗാനിസ്ഥാനിലെ ചില തീവ്രവാദ സംഘടനകൾ അമേരിക്കനെ ഒന്ന് ചൊറിയുന്നു. ഇതിന് പകരമായിട്ട് അമേരിക്ക മാന്താനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നതാണ് ആ ഒരു മെയിൻ പ്ലോട്ട്. അപ്പൊ 2018 അഫ്ഗാനിസ്ഥാനുള്ളിൽ അമേരിക്ക ഒരു വമ്പൻ സൈന്യത്തെ ഇറക്കുന്നു, അവിടെയുള്ള സകല തീവ്രവാദ സംഘടനകളെ ഉന്മൂലനം ചെയ്യാനായിട്ട്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒത്തിരി സൈന്യത്തെ ഇറക്കുന്നു. പക്ഷേ ഈ അഫ്ഗാനിസ്ഥാന്റെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാൽ കുറെ അമേരിക്കൻ സൈന്യം ഇല്ലാതാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ ഒരു ഗ്യാങ്ങിന്റെ ലീഡറായിട്ടുള്ള നമ്മുടെ കഥാനായകൻ IED, അഫ്ഗാനിസ്ഥാനിലുള്ള IEDയുടെ ഉത്ഭവ സ്ഥാനത്ത് ഇല്ലാതാക്കാനായിട്ട് തീരുമാനിക്കുകയും അതിനുവേണ്ടി പുറപ്പെടുകയും ചെയ്യുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവർക്കൊരു ട്രാൻസ്ലേറ്ററെ ആവശ്യമാണ്. ട്രാൻസ്ലേറ്റർ എന്ന് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാനും ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ. അപ്പൊ അത് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരാണ്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് സിനിമയ്ക്കുള്ളിൽ. അപ്പൊ നമ്മൾ ചിന്തിക്കും എന്തിനാണ് ഇവർ അമേരിക്കൻ സൈന്യത്തിന്റെ കൂടെ നിൽക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ദൗത്യം പൂർണ്ണമാക്കാൻ സഹായിച്ചാൽ, അതായത് അമേരിക്കയുടെ ദൗത്യം പൂർണ്ണമാക്കാൻ സഹായിച്ചാൽ ഇവർക്കുള്ള പെർമനന്റ് വിസയും കാര്യങ്ങളും ഒക്കെ അമേരിക്കയിൽ കൊടുക്കാം, അല്ലെങ്കിൽ അവരെ അവിടെ സ്ഥിര ആൾക്കാരാക്കാം എന്നുള്ള വാഗ്ദാനത്തിന്റെ പ്രകാരമാണ് ഇവര് നമ്മുടെ അമേരിക്കൻ സൈന്യത്തിന്റെ കൂടെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്ന പ്രകാരം നമ്മുടെ കഥാനായകന്റെ ട്രാൻസ്ലേറ്റർ മരിച്ചുപോയി. അപ്പൊ ഇവർക്ക് പുതിയൊരു ട്രാൻസ്ലേറ്റർ ആവശ്യമാണ്. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അഹമ്മദ് എന്ന് പറയപ്പെടുന്ന ഒരാൾ വരുന്നത്. അവരെ പുള്ളി അല്പം റഫായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നമ്മുടെ ട്രാൻസ്ലേറ്റർ ആയിട്ടുള്ള അഹമ്മദിന്റെ. അങ്ങനെ അധികം അവരുമായിട്ട് പെട്ടെന്ന് അടുക്കില്ല. എന്തായാലും നമ്മുടെ കഥാനായകന്റെ കഴിവും കാര്യങ്ങളും കൊണ്ടൊക്കെ പുള്ളീനെ അടുപ്പിച്ച് ഇവരുടെ കൂടെ ചേർക്കുവാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വരുന്ന ഒരു ചതിയിൽ നിന്നും അഹമ്മദിന്റെ സഹായം കൊണ്ട് ഈ സൈന്യം രക്ഷപ്പെടുവാണ്. നമ്മുടെ കഥാനായകൻ അടങ്ങുന്ന ഈ ഗ്യാങ് രക്ഷപ്പെടുവാണ്. പിന്നീട് മുന്നോട്ട് നടക്കുന്ന സംഭവ വികാസങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് സിനിമയ്ക്കുള്ളിലുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വാർ action drama മൂവിയൊക്കെ ഞാൻ കണ്ടിട്ടുള്ള എല്ലാ സിനിമകളും എടുത്ത് നോക്കുവാണെങ്കിലും ആ സിനിമകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇമോഷണലി നല്ല രീതിയിൽ ഈ സിനിമ നമ്മളുമായിട്ട് കണക്ട് ചെയ്യും. നമ്മളെ കണക്ട് ചെയ്ത് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. ഈ സിനിമയിലും അതിനൊട്ടും മാറ്റം വരുത്തിയിട്ടില്ല. നല്ല രീതിയിൽ ഇമോഷണലി കണക്ട് ചെയ്ത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നുപോയ സിനിമ തന്നെയാണ് എനിക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ സിനിമ. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്ന, അതായത് ഇതുപോലെയുള്ള വാർ ആക്ഷൻ സിനിമകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണിത്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് സിനിമ തരും. പ്രത്യേകിച്ച് CG VFX വർക്കായാലും അതുപോലെ തന്നെ സൗണ്ട് ഡിസൈനിങ് കാര്യങ്ങളായാലും ഓൾ കംപ്ലീറ്റ് ഫിസിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ വർക്കൊക്കെ സിനിമയിൽ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിനിമ കാണുക. ഇത് ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അധികം വലിയ കാര്യങ്ങൾ അങ്ങനെ നമ്മളെ ഇത് തോന്നിക്കുന്ന രീതിയിൽ, ഇറിറ്റേഷൻ തോന്നിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും സിനിമയ്ക്കുള്ളിലില്ല. അപ്പോൾ ഫാമിലിയായിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിനിമ കാണുക. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള നല്ല നല്ല സിനിമകളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.